Bharatiya Janata പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഏറെ രാശി കൂടുതലുള്ള ഒരു ദിവസമാണിന്ന്. കാരണം ഇന്ന് ഡൽഹിയിൽ ഒരു ചർച്ച നടക്കുകയാണ്, നടക്കാൻ പോവുകയാണ്. ഇത് പെട്ടെന്ന് ഒരു മിനിറ്റിൽ സംഭവിച്ചതല്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നു, എന്നോടൊപ്പം ഒരു സഹോദരി കൂടി ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയുമായിട്ടാണ് ഞാൻ ആലപ്പുഴയിൽ എത്തിയിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു വിശ്വാസിയാണ്. അപ്പോൾ നല്ല ഒരു സമയം നോക്കി, അത് എനിക്ക് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നതിലും മടിയില്ലാത്ത ഒരാളാണ്. മണ്ഡലത്തിൽ വന്നിറങ്ങുന്നത് എൻ്റെ ഹൊറോസ്കോപ്പ് പ്രകാരം നല്ല ഒരു സമയം നോക്കിയിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. വിശ്വാസികളല്ലാത്ത സഹോദരന്മാരുണ്ടാകും. അപ്പോൾ അവർക്കും നിങ്ങൾക്ക് വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ തന്നെ വിശ്വാസം കൂടുതലുണ്ടാകാനും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുള്ളതുപോലെ ഞാൻ അങ്ങനെ ഈശ്വരീയമായിട്ടുള്ള ഒരു സമയം നോക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് രണ്ട് ദിവസം ഞാൻ വൈകിയിട്ടുള്ളത്.
ഷോ ഇപ്പോൾ പത്മജയെ കുറിച്ച് പറഞ്ഞു. K Muraleedharan അല്പം മുമ്പ് പറഞ്ഞത്, പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത്, കോൺഗ്രസിന്റെ ഉറച്ച സീറ്റ് ഉൾപ്പെടെയാണ് ഈ പത്മജ നിർത്തിയത്. വലിയ ഭൂരിപക്ഷം വിജയിക്കുന്ന മണ്ഡലം നിർത്തിയ ആളാണ്, എന്നിട്ടും തോറ്റുപോയി. അതുകൊണ്ട് തന്നെ പത്മജ ബി ജെ പി വന്നാൽ പോലും ഒരു വോട്ട് പോലും കിട്ടില്ല എന്നാണ് പറയുന്നത്. എതിന് എങ്ങനെ പ്രതികരിക്കും നിങ്ങൾ?
എനിക്ക് ശ്രീമാൻ മുരളീധരനെ ശക്തമായ രീതിയിൽ മറുപടി പറയണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തതിന്റെ കാരണം, കുറച്ചുനാൾ കഴിഞ്ഞാൽ അദ്ദേഹത്തെ മുരളീജി എന്ന് വിളിക്കേണ്ടി വന്നാലോ? ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് അദ്ദേഹം കൂടി കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിക്ക് അകത്തേക്കാണ് ആളുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നോക്കൂ ശ്രീമാൻ മുരളീധരൻ, അങ്ങ് അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അച്ഛന്റെ താല്പര്യമില്ലാതെ മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഡി ഐ സി പ്രസ്ഥാനമുണ്ടാക്കി ഈ പാർട്ടിയിൽ നിന്ന് വേറിട്ട് പോയതിനു ശേഷം കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത്, എനിക്ക് എന്റെ അച്ഛനാണ് എന്ന് പറയാൻ പോലും ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അങ്ങയുടെ അച്ഛന്റെ പേരിനെ പോലും വില കുറച്ച് കാണിച്ച ഏറെ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞെന്ത് സംഭവിച്ചു? ഡി ഐ സി ഉണ്ടാക്കിയതിന് ശേഷം ഇടതുപക്ഷത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഇടതുപക്ഷം എടുക്കാൻ തയ്യാറായില്ല. അവസാനം എൻ സി പിയിൽ ജോയിൻ ചെയ്തു. എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൻ സി പിയെ അവരുടെ മുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നീട് എൻ സി പിയെ ഇടതുപക്ഷം കൂടെ കൂട്ടിയത്. അപ്പോ രാഷ്ട്രീയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനു വേണ്ടി പല കാര്യങ്ങളും സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട ശ്രീമാൻ മുരളീധരൻ എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ശരി, okay okay all the best, all the best.